Hi friends. Johnny, നീ ഹായ് പറഞ്ഞോ കൂട്ടുകാരോട്?
ആച്ചാ. ഹായ് കൂട്ടുകാരെ,
ആ ഹായ്. അപ്പോൾ നിങ്ങൾ കഥ കേൾക്കാൻ തയ്യാറായിരിക്കുന്നു എന്ന് അച്ഛൻ അറിയാം. ഇന്നാണ് CSSM കുട്ടിക്കഥകളുടെ ആദ്യത്തെ എപ്പിസോഡ് ഞങ്ങൾ സംപ്രേക്ഷണം ചെയ്യുന്നത്. നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ഇരിക്കും എന്ന് അച്ഛൻ അറിയാം. ജോണി, നീ ശ്രദ്ധയോടെ ഇരിക്കുമോ?
ഞാൻ ശ്രദ്ധയോടെ ഇരിക്കാച്ചാ.
ആ, ശ്രദ്ധിച്ചിരിക്കണം. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കഥ പറയുന്ന ആരാണെന്ന് അറിയാമോ?
ഇല്ല.
ഇന്ന് CSSM പ്രവർത്തകനായ ജോസങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി കഥ പറയുന്നത്.
ജോസ് അങ്കിളാണോ? ജോസ് അങ്കിളിനെ എനിക്കറിയാച്ചാ.
ഓ, നിനക്ക് ജോസങ്ങളെ അറിയാം?
പിന്നെ ഞങ്ങളുടെ പള്ളിയിലൊക്കെ അങ്കിൾ വന്ന് ഒത്തിരി കഥയൊക്കെ പറഞ്ഞിട്ടു എനിക്ക് ഭയങ്കര ഇഷ്ടമാ.
എങ്ങനെ അറിയാം? ആ ജോസങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി നല്ല ഒരു കൊച്ചു കഥ പറയുന്നത്. വളരെ ശ്രദ്ധയോടെ ഇരിക്കും എന്ന് അച്ഛനറിയാം. നിങ്ങൾ ശ്രദ്ധയോടെ ഇരിക്കണം. അപ്പോൾ do watch.
Hi കൂട്ടുകാരെ, CSSM കുട്ടിക്കഥകളിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കഥകൾ കേൾക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. കഥകൾ നമ്മളെ നന്മയിലേക്ക് നയിക്കുന്ന വഴികളാണ്. അതിലൂടെ ധാരാളം കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കും. ഓരോ കൂട്ടുകാർക്കും ജീവിതത്തിൽ നല്ല ലക്ഷ്യങ്ങളുണ്ടല്ലോ. ആരായി തീരണം, എന്തായി തീരണം, എങ്ങനെയായി തീരണം, ഇങ്ങനെയൊക്കെ ലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് എന്നെനിക്കറിയാം. ആ ലക്ഷ്യങ്ങളൊക്കെ നമ്മൾ സാധിച്ചെടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവത്തോടൊപ്പം പരിശ്രമിക്കണം, കഠിനാധ്വാനം ചെയ്യണം, പ്രാർത്ഥിക്കണം. അപ്രകാരമാണ് ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. എന്നാൽ ആ ലക്ഷ്യത്തിൽ നിന്ന് നമ്മളെ പിന്മാറ്റുന്ന അല്ലെങ്കിൽ നമ്മളെ തകർത്തു കളയുന്ന തിന്മയുടെ ശക്തികളും ഇന്ന് ലോകത്തിലുണ്ട്. അതിനെ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഓരോ ചുവടും സൂക്ഷിച്ചു വേണം നമുക്ക് മുൻപോട്ട് വയ്ക്കുവാൻ. എങ്കിൽ മാത്രമേ നമുക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരിക്കലും ഒരു രാജാവ്, ആ രാജാവിന് സുന്ദരിയായ ഒരു മകളുണ്ടായിരുന്നു. സുന്ദരി മാത്രമല്ല, നല്ല കഴിവുള്ളവളായിരുന്നു, നല്ല ഓട്ടക്കാരിയായിരുന്നു. ചെറുപ്പം മുതൽ തന്നെ ഓട്ട മത്സരങ്ങൾക്കൊക്കെ അവൾ പങ്കെടുക്കും. പങ്കെടുത്ത് നല്ല വിജയം കരസ്ഥമാക്കും. അവളോടൊപ്പം മത്സരിക്കാനായിട്ട് ആർക്കും സാധ്യമല്ല. ആര് മത്സരിച്ചാലും എല്ലാവരും തോറ്റുപോകും. അവളാണ് എപ്പോഴും ജയിക്കുന്നത്. അങ്ങനെ അവൾ ധാരാളം സമ്മാനങ്ങൾ ഇങ്ങനെ വാരി വാരി കൂട്ടുമായിരുന്നു. സമ്മാനങ്ങൾ കൊട്ടാരം മുഴുവൻ നിറഞ്ഞു, അത്രയ്ക്ക് സമ്മാനങ്ങൾ കൂട്ടുമായിരുന്നു. കൂട്ടുകാരെ, അവളെ ജയിക്കുവാനായിട്ട് ആർക്കും സാധ്യമല്ല. എന്നാൽ രാജാവ് ഇപ്രകാരം ഒരു തീരുമാനമെടുത്തു. അവൾ വളർന്ന് വലുതായി കഴിഞ്ഞപ്പോൾ രാജാവ് പറഞ്ഞു, എൻ്റെ മകളോട് ജയിക്കുന്നതായിട്ടുള്ള ആളാരാണോ ഓട്ടത്തിൽ മത്സരിച്ച് ജയിക്കുന്നതായിട്ടുള്ള ആൾ ആരാണോ ആ ആളിന് ഞാൻ എൻ്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കും. ഹോ, എന്തൊരു വലിയ തീരുമാനമല്ലേ! പലരും പറഞ്ഞു, ഉയ്യോ, അതെങ്ങനെ സാധിക്കാനാ? ഇതാ രാജാവ് വിളംബരം ചെയ്തതനുസരിച്ച് ഓട്ട മത്സരം എല്ലാം ക്രമീകരിച്ചു. ആ ഡേറ്റ് എല്ലാം പ്രഖ്യാപിച്ചു. മത്സരാർത്ഥികൾ ഓരോന്നോരോന്നായിട്ട് വന്നു. അവരെല്ലാവരും ഈ രാജകുമാരിയുടെ കൂടെ ഓടുവാനായിട്ട് ആരംഭിച്ചു. ഈ രാജകുമാരിയെ വിവാഹം ചെയ്ത് കൊടുക്കുമെന്നാണ് രാജാവ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ജയിക്കുകയും ചെയ്യണം, ഈ രാജകുമാരിയെ വിവാഹവും കഴിക്കണം. ആ വലിയ ആഗ്രഹത്തോടെ ഓടാനായിട്ട് ആരംഭിച്ചു. ഓട്ടം നല്ല ആവേശത്തോടാണ് ഓടുന്നത്. ഓട്ടം കാണാനായിട്ട് ധാരാളം ആളുകൾ വന്നിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളിൽ ചിലരും നല്ല ഓട്ടക്കാരായിരിക്കും. സ്കൂളിലൊക്കെ നിങ്ങൾ നേരത്തെ ഓട്ട മത്സരത്തിലൊക്കെ പങ്കുചേർന്നിട്ടുണ്ടായിരിക്കും അല്ലേ? അങ്ങനെയുള്ള കൂട്ടുകാർ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഓക്കെ, അപ്പോൾ ഓട്ടം അങ്ങോട്ട് ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാവരും നല്ല ആവേശത്തോടു കൂടി കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഓട്ട മത്സരമൊക്കെ നടക്കുമ്പോൾ എല്ലാവരും അടുത്തിരിക്കുന്ന കണ്ടോണ്ടിരിക്കുന്നവരൊക്കെ എന്തോ പറയുന്നത്, ആ ആ ആ ആ ആ അല്ലേ? അതുപോലെ അന്ന് ആ ഗ്രൗണ്ടിൽ രാജകുമാരിയോടൊപ്പം ഓടുന്നതായിട്ടുള്ള ആൾക്കാരെ ആവേശം കൊള്ളിച്ചുകൊണ്ട് കാണികളെല്ലാം കൈയടിച്ചു. ആ ആ ആ ആ ആ ആ ആ അങ്ങനെ അങ്ങോട്ട് ആവേശത്തോട് ഓടുകയാണ്. പക്ഷെങ്കിൽ ഇതാ ചിലരൊക്കെ പറഞ്ഞു, അവൻ മിക്കവാറും ജയിക്കും, അവൻ മിക്കവാറും ജയിക്കും, അവൻ അവളെ കെട്ടും എന്നൊക്കെ പറഞ്ഞു. പക്ഷെങ്കില് കൂട്ടുകാരെ, എന്ത് സംഭവിച്ചു? അവൾ നേരത്തെ ഫിനിഷിംഗ് പോയിന്റിൽ ചെന്നു കഴിഞ്ഞു. ആർക്കും ജയിക്കാനായിട്ട് സാധിച്ചില്ല. ഈ ചെറുപ്പക്കാരൊക്കെ പറഞ്ഞു, ആർക്കും സാധ്യമല്ല, ആർക്കും സാധ്യമല്ല, അവളെ ജയിക്കാനായിട്ട് ആർക്കും സാധ്യമല്ല. അപ്പോൾ അവരൊരുപോലെ പറയുക, എന്തൊരു കുതിര ശക്തിയാണ് അവൾക്ക്, അവളെ ജയിക്കുവാനായിട്ട് ആർക്കും സാധ്യമല്ല. പക്ഷെ നമ്മുടെ രാജാവുണ്ടല്ലോ, രാജാവ് പിന്മാറിയില്ല. രാജാവ് അതേ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. രാജാവ് പറയുകയാണ്, വീണ്ടും ഞാൻ ഒരു ഡേറ്റ് പ്രഖ്യാപിക്കുന്നു. ഇതാ വീണ്ടും ഒരു തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അന്നത്തേക്കിനും മത്സരിക്കാനായിട്ട് ധാരാളം പേര് വന്നിട്ടുണ്ട്. വലിയ വലിയ ധനവാന്മാർ വന്നിട്ടുണ്ട്, വലിയ വലിയ ശ്രേഷ്ഠന്മാർ വന്നിട്ടുണ്ട്, വലിയ വലിയ മിടുക്കുള്ള സാമർഥ്യമുള്ളതായിട്ട് ചെറുപ്പക്കാർ വന്നിട്ടുണ്ട്. പിന്നെ അയൽ രാജ്യങ്ങളിൽ നിന്ന് രാജകുമാരന്മാരും എത്തിയിട്ടുണ്ട്. വീണ്ടും മത്സരത്തിനുള്ളതായിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടക്കുമ്പോൾ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ ഈ വാർത്ത അറിഞ്ഞു. അവനും ഒരു തീരുമാനമെടുത്തു, ഇവളോട് മത്സരിക്കുക തന്നെ. പക്ഷെ ഞാൻ പാവപ്പെട്ടവനായതുകൊണ്ട് രാജാവ് എനിക്ക് കല്യാണം കഴിച്ചൊന്നും തരത്തില്ലായിരിക്കും ഞാൻ ജയിച്ചാൽ എന്ന്, എന്തായാലും വേണ്ടില്ല, ഓടാൻ തന്നെ തീരുമാനിച്ചു. കൂട്ടുകാരെ, നിങ്ങൾക്കറിയണമോ, ഈ വലിയ വലിയ സാമർഥ്യമുള്ളതായിട്ടുള്ള ശ്രേഷ്ഠന്മാരായിട്ടുള്ള ആളുകളൊക്കെ ഇങ്ങനെ ഓടുന്നതായിട്ടുള്ള സമയത്ത് ഈ പാവപ്പെട്ട ചെറുപ്പക്കാരൻ ഓടാൻ വന്നിരിക്കുകയാണ്. അവനെ കണ്ടിട്ട് ആരും മൈൻഡ് ചെയ്തേയില്ല. അവനെ കണ്ടാൽ നോക്കാൻ പോലും തോന്നത്തില്ല. യാതൊരു പേഴ്സണാലിറ്റിയുമില്ല, ഒരു പാവം പിടിച്ചൊരു ചെറുപ്പക്കാരൻ. പക്ഷേ അവനൊരു കാര്യം തീരുമാനിച്ചു, ഈ പെൺകുട്ടിക്ക്, ഈ രാജകുമാരിക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് താല്പര്യമുള്ളത്? രാജകുമാരിയുടെ ഇഷ്ടമുള്ള ഭക്ഷണം എന്താണ്, ഇഷ്ടമുള്ള പഴം ഏതാണ്, ഇഷ്ടമുള്ള കളർ ഏതാണ്, ഇതെല്ലാം ആ പാവപ്പെട്ട ചെറുപ്പക്കാരൻ നേരത്തെ മനസ്സിലാക്കി. എന്നിട്ട് എന്ത് ചെയ്തെന്നറിയാമോ? ഇതെല്ലാം മനസ്സിലാക്കി അവൻ എന്തൊക്കെയോ അവന്റെ പോക്കറ്റിൽ നിറച്ചിരുന്നു. ഓക്കെ, അപ്പോൾ ഓട്ടം ഓടുവാനായിട്ട് ധാരാളം ആളുകൾ വന്നിട്ടുണ്ടല്ലോ. അവരെല്ലാവരും ഓരോരുത്തരായിട്ട് ഓടി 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 എല്ലാവരും ഓടിയെന്ന് വരിയിലും രാജകുമാരിയാണ് ഫിനിഷ് ചെയ്തത്. ഇവരെല്ലാം തോറ്റ് തൊപ്പിയിട്ട് നാണം കെട്ട ഗ്രൗണ്ടിൽ നിന്ന് പോകേണ്ടതായിട്ട് വന്നു. പക്ഷേ നമ്മുടെ ഈ കഥാനായകൻ, ഈ പാവപ്പെട്ട ചെറുപ്പക്കാരനുണ്ടല്ലോ, അവൻ ഓടാൻ വന്നപ്പോ ആളുകളൊക്കെ പറയുകയാ, ഇതിലും വലിയ കഴിവുള്ളവർ വന്നിട്ട് സാധിച്ചില്ല, ഇനി ഇവനാണോ ജയിക്കാൻ പോകുന്നത്? കൊള്ളാം, തൊപ്പി ഉണ്ടെങ്കിൽ ഒരെണ്ണം മാറ്റി വെച്ചേര് ഇവനോട് കൊടുക്കാൻ, തിരിച്ചു പോകുമ്പോഴേ തൊപ്പിയും വെച്ചോണ്ട് പോകാം. പല ആൾക്കാരും പല രീതിയിലുള്ളതായിട്ടുള്ള അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. കൂട്ടുകാരെ, നിങ്ങൾക്കറിയണമോ, ഈ ചെറുപ്പക്കാരൻ ഓടാനായിട്ട് ഇതാ വന്നിരിക്കുകയാണ്. എല്ലാവരും ശ്രദ്ധയോടുകൂടി നോക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് ചിലരൊക്കെ അങ്ങ് പിരിഞ്ഞു പോകാനായിട്ട് ശ്രമിക്കുകയാണ്. ഓ, ഇവനെ കൊണ്ടൊന്നും സാധ്യമല്ല എന്ന് പറഞ്ഞ് പിരിഞ്ഞു പോകാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ ഇതാ നോക്കി, ഓട്ടം അങ്ങോട്ട് ആരംഭിച്ചു. ഓട്ടം അങ്ങോട്ട് ഓടുന്നതായിട്ടുള്ള അവസരത്തില് വളരെ സ്പീഡിലാണല്ലോ അവള് ഓട്ടം അങ്ങോട്ട് തുടങ്ങിയിരിക്കുന്നത്. ഈ സമയത്ത് ഈ പാവപ്പെട്ട ചെറുപ്പക്കാരൻ എന്ത് ചെയ്യുന്നറിയാമോ? അവന്റെ പോക്കറ്റിൽ കരുതിയിരുന്ന നല്ല ചുവന്ന കളറിലുള്ള ഒരു ആപ്പിൾ എടുത്ത് അവളുടെ ട്രാക്കിലോട്ട് ഇട്ട് കൊടുത്തു. അയ്യോ, ഈ ചുവന്ന കളറിലുള്ള ആപ്പിൾ കണ്ടതും പെട്ടെന്ന് ഇവള് ചാടി വീണു. കാരണം എന്നാന്നറിയാമോ, ഇവൾക്ക് ചുവന്ന കളറിലുള്ള ആപ്പിൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഈ ആപ്പിൾ കണ്ടപ്പോൾ പെട്ടെന്ന് അത് എടുക്കാനായിട്ട്, അയ്യോ ഇതാരാ ഇവിടെ കൊണ്ടിട്ടത്, പെട്ടെന്ന് ഇത് എടുക്കാനായിട്ട് കുനിഞ്ഞ സമയത്ത് ആ ചെറുപ്പക്കാരൻ മുന്നേ കയറി. അപ്പോൾ കൈയടിച്ചു ആളുകൾ, കാണികളെല്ലാം ഹായ് ഹായ് കൊള്ളാം കൊള്ളാം അപ്പ് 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 ഇങ്ങനെ കൈയടിക്കുകയാണ്. അപ്രകാരം അങ്ങോട്ട് കൈയടിച്ച് ആ സമയത്ത് ഇവള് നോക്കിയപ്പോ അവൻ മുൻപിൽ കയറി. അവൾ എന്ത് ചെയ്യുന്നത്, കുറച്ചുകൂടെ ശക്തിയിൽ അതിവേഗം മുൻപോട്ട് കുതിച്ചു അവന്റെ മുൻപിലെത്തി. ഈ സമയത്ത് ആ ചെറുപ്പക്കാരൻ ഒരു കാര്യം കൂടി ചെയ്തു. തൻ്റെ മറ്റേ പോക്കറ്റിൽ കരുതിയിരുന്ന സ്വർണ്ണ കളറിലുള്ള ഒരു പന്ത് അവളുടെ ട്രാക്കിലോട്ട് ഇട്ട് കൊടുത്തു. സ്വർണമെന്ന് പറഞ്ഞാൽ അയ്യോ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എവിടെ സ്വർണ്ണമുണ്ടോ പെട്ടെന്ന് അവളത് എടുക്കും അവൾ സ്വന്തമാക്കാനായിട്ട്. ഇതാ നോക്കിയ, സ്വർണ്ണ കളറിലുള്ള പന്ത് കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷം, എന്തെന്നില്ലാത്ത സന്തോഷം. അവൾ വേഗം അതെടുക്കാനായിട്ട് കുനിയുകയും നമ്മുടെ ഈ ചെറുപ്പക്കാരൻ ഓടി പെട്ടെന്ന് അവൻ ഫിനിഷിംഗ് പോയിന്റിലെത്തി. കാണികളെല്ലാം കൈയടിച്ച് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. അവൾക്ക് ഈ പ്രാവശ്യം ജയിക്കുവാനായിട്ട് സാധിച്ചില്ല. അവൾ വിചാരിച്ചു, ഈ സാധനങ്ങളെല്ലാം എടുത്തു കഴിഞ്ഞ് എനിക്ക് നിശ്ചയമായിട്ടും ജയിക്കാനായിട്ട് സാധിക്കും. അവൾ വിചാരിച്ചു, ഞാനല്ലേ എപ്പോഴും ജയിക്കുന്ന ആള്, എനിക്ക് നിശ്ചയമായിട്ടും വിജയം സുനിശ്ചിതമാണ് എന്നൊക്കെ അവള് വിചാരിച്ചു. പക്ഷെ അവൾക്ക് സാധിച്ചില്ല. കൂട്ടുകാരെ, എന്താ സംഭവിച്ചെന്നറിയാം? അതായത് അവൾ ഏതെല്ലാം കാര്യത്തിലാണോ അവളുടെ ലക്ഷ്യം മാറ്റിക്കളഞ്ഞത്, പ്രത്യേകമായിട്ട് അവൾ കണ്ടതായിട്ടുള്ള ഈ കാര്യങ്ങളിലേക്കൊക്കെ അവളുടെ ലക്ഷ്യത്തെ മാറ്റിക്കളഞ്ഞപ്പോൾ അവളുടെ യഥാർത്ഥ ലക്ഷ്യം നഷ്ടമായി പോയി.
കൂട്ടുകാരെ, നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത് ജീവിതമാകുന്ന ഓട്ടക്കളത്തിലാണ്. ഇവിടെ നമ്മളും സൂക്ഷിക്കണം. ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറി പോകാനായിട്ട് ധാരാളം ദുഷ്ടശക്തികളൊക്കെ ഉണ്ട്. നമ്മളെ നല്ല വിശ്വാസത്തിൽ നിന്ന് തെറ്റിക്കുവാൻ, വിശുദ്ധിയിൽ നിന്ന് തെറ്റിക്കുവാൻ, നല്ല ലക്ഷ്യത്തിൽ നിന്നൊക്കെ തെറ്റിക്കുവാൻ, നല്ല മൂല്യബോധത്തിൽ നിന്ന് നമ്മളെ തെറ്റിക്കുവാൻ, നല്ല ലക്ഷ്യത്തിൽ നിന്ന് നമ്മളെ തെറ്റിക്കുവാൻ ധാരാളം കാര്യങ്ങൾ ഇവിടെയുണ്ട്. അതുകൊണ്ട് സാത്താൻ പല രൂപത്തിലും ഭാവത്തിലും നമ്മുടെ മുൻപിൽ വരുമ്പോൾ നമ്മളതിനെ സൂക്ഷിച്ച് മനസ്സിലാക്കണം. വളരെ ശ്രദ്ധയോടെ വേണം ഓരോ ദിവസവും നമുക്ക് ജീവിക്കുവാനായിട്ട്. ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറ്റുന്നതായിട്ടുള്ള എല്ലാ ദുഷ്ടശക്തികളെയും എതിർത്ത് നിൽക്കുവാനായിട്ട് ദൈവത്തിൻ്റെ കൃപ നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിച്ച് പരിശ്രമിക്കുവാനും നല്ല ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനും എല്ലാ കൂട്ടുകാർക്കും ഇടയാകട്ടെ. അതിനായിട്ട് ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ. കഥ കേട്ട എല്ലാ കൂട്ടുകാർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
കൂട്ടുകാരെ, നിങ്ങൾ കഥ ആസ്വദിച്ചോ?
ആ കഥ നല്ല കഥയായിരുന്നു അച്ഛാ.
ജോണി, നീ ആസ്വദിച്ചോ? ഇന്ന് ജോസങ്കിൾ എന്ത് കഥയാ നിന്നോട് പറഞ്ഞതെന്ന് കേക്കട്ടെ അച്ഛൻ.
അച്ഛാ, ജോസങ്കിൾ പറഞ്ഞതേ ഒരു രാജകുമാരിയുടെ കഥയായിരുന്നു.
ആ ആ ആ ആ
രാജകുമാരി ഉണ്ടല്ലോ അച്ഛാ, ഭയങ്കര ഓട്ടക്കാരിയായിരുന്നു.
അതെ, ഓട്ടക്കാരിയായിട്ടുള്ള രാജകുമാരി അല്ലേ?
ആ
ഒരു ലക്ഷ്യത്തിൽ എത്താനായിട്ട് വലിയ തടസ്സങ്ങളൊക്കെ രാജകുമാരിക്ക് വന്നു.
ആ ശരി.
പക്ഷേ പറ്റിയോ? ആ തടസ്സങ്ങളൊക്കെ അവളെ ലക്ഷ്യത്തിൽ എത്താനായിട്ട് സാധിച്ചില്ല അല്ലേ?
ഇല്ല ഇല്ല,
ശരി. അപ്പൊ കുഞ്ഞുങ്ങളായ നിങ്ങൾക്ക് ഒരു വലിയ ലക്ഷ്യമുണ്ട്. എന്താ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ലക്ഷ്യം? ജോണി, എന്താ നിന്റെ ലക്ഷ്യം?
എന്റെ ലക്ഷ്യമുണ്ടല്ലോ അച്ഛാ, നന്നായിട്ട് പഠിച്ചു.
നന്നായി പഠിക്കണം, അതാണ് നിന്റെ ലക്ഷ്യം അല്ലേ?
ആ ആ
ശരി, അങ്ങനെ ഉണ്ടെങ്കിൽ നീ നന്നായി പഠിക്കുക. അതിൻ്റെ ഇടയിൽ നിന്റെ ഈ ശ്രദ്ധയൊക്കെ തിരിക്കുന്ന ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ വരും. വരുമോ?
വരും വരും അച്ഛാ.
വരും. അതിനെ ഒന്നും നീ ശ്രദ്ധിക്കാതെ വകവെക്കാതെ ആ പഠനം എന്ന ലക്ഷ്യത്തിൽ കർത്താവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ആ ലക്ഷ്യം പൂർത്തിയാക്കാനായിട്ട് നിനക്ക് കഴിയണം. ഓക്കെ, നിങ്ങൾ റെഡിയാണോ?
റെഡിയാ അച്ഛാ, റെഡിയാ, റെഡി.
കൂട്ടുകാരെ, നിങ്ങൾ റെഡിയാണോ? ഓക്കെ. അപ്പോൾ നിനക്ക് ഇനി അടുത്ത ആഴ്ച കഥ കേൾക്കണ്ടേ?
കേൾക്കണോ അച്ഛാ?
അടുത്ത ആഴ്ച നീ കഥ കേൾക്കണം, എന്തോ ചെയ്യണം?
സബ്സ്ക്രൈബ് ചെയ്യണം, ആ
സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ നിന്റെ അധികം ഫ്രണ്ട്സ് ഇത് കാണണം. അതിനുവേണ്ടി നീ എന്ത് ചെയ്യണം?
ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം.
ആ
ഓക്കെ, അങ്ങനെയുണ്ടെങ്കിൽ കൂട്ടുകാരെ, അടുത്ത ആഴ്ചയും നല്ല കഥയുമായി CSSM നിങ്ങളുടെ അടുക്കിലേക്ക് വരുന്നതാണ്. അതുവരെ ബൈ.
ബൈ കൂട്ടുകാരെ, ബൈ.